الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. فعن سفيان بن عبد الله قال: قلت يا رسول الله، قل لي في الإسلام قولا لا أسأل عنه أحدا بعدك. قال: قل آمنت بالله ثم استقم. رواه الإمام مسلم. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, അള്ളാഹു നമുക്ക് ഈ പ്രഭാതം കൂടുതൽ ഖൈറുള്ളതാക്കി തരട്ടെ. വിചാരിച്ച വിഷയങ്ങളിലൊക്കെയും വിജയം പ്രദാനം ചെയ്യട്ടെ. എല്ലാ വിഷമങ്ങളും അള്ളാഹു നമ്മിൽ നിന്ന് നീക്കി തരട്ടെ. ഒരു ദിവസം തിരുനബിയുടെ മുമ്പിൽ വന്ന് സുഫിയാൻ ഇബ്നു അബ്ദുല്ലാഹ് എന്ന സ്വഹാബി ഒരു കാര്യം ആവശ്യപ്പെടുകയാണ്. അത് ഇങ്ങനെയാണ്: ഖുൽ ലീ ഫിൽ ഇസ്ലാമി ഖൗലൻ ലാ അസ്അലു അൻഹു അഹദൻ ബഅദക. ദൂതരെ, ഇസ്ലാമികമായൊരു ഉപദേശം അങ്ങെനിക്ക് തരണം. ഒരു കാര്യം എനിക്കങ്ങ് പറഞ്ഞു തരണം, വേറെ ഒരാളോടും ചോദിക്കേണ്ടി വരരുത്, അങ്ങനത്തെ ഒരു ഉപദേശം എനിക്ക് തരണം. മറ്റൊരാളോടും ചോദിക്കേണ്ട ആവശ്യം വരാത്ത വിധം എനിക്കൊരു ഉപദേശം തരണം, ഇസ്ലാമികമായൊരു ഉത്ബോധനം എനിക്ക് വേണം എന്നാവശ്യപ്പെട്ടു. ഇപ്പൊ വല്ലാത്തൊരു ചോദ്യമാണല്ലോ. അപ്പോ എല്ലാം ഉൾക്കൊള്ളുന്നൊരു മറുപടിയാണ് കൊടുക്കേണ്ടത്. കാരണം വേറെ ഒരാളോടും ചോദിക്കേണ്ട ആവശ്യം വരരുത്. അപ്പൊ എല്ലാം ഉൾക്കൊള്ളുന്ന ഇസ്ലാമികമായിട്ടുള്ള ഒരു ഉപദേശമാണ് വേണ്ടത്. ആ സമയത്ത് തിരുനബിയുടെ മറുപടി എന്താന്ന്? ഖാല ഖുൽ ആമന്തു ബില്ലാഹി സുമ്മ ഇസ്തഖിം. രണ്ടേ രണ്ട് വാക്യത്തിൽ എല്ലാം ഒതുക്കി. ഖുൽ ആമന്തു ബില്ലാഹി സുമ്മ ഇസ്തഖിം. ഖുൽ, നീ പറയണം സുഫിയാനെ, ആമന്തു ബില്ലാഹ്, ആമന്തു ബില്ലാഹ് എന്ന് പറയാം, സുമ്മ ഇസ്തഖിം, പിന്നെ നേരെ ജീവിക്കാം. ആമന്തു ബില്ലാഹ് എന്ന് പറയുക, സുമ്മ ഇസ്തഖിം, പിന്നെ നേരെ ജീവിക്കാം. ഈ രണ്ട് കാര്യങ്ങളിൽ ഒതുങ്ങി അദ്ദേഹം ആവശ്യപ്പെട്ട എല്ലാ വിഷയങ്ങളും. ആമന്തു ബില്ലാഹ്, ഞാൻ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചിരിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. ഖുൽ ആമന്തു ബില്ലാഹ്, ഞാൻ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചിരിക്കുന്നു എന്ന് നീ പറയുക. സുമ്മസ്തഖിം, പിന്നെ നേരെ ജീവിക്കുക. അപ്പോ ഇസ്ലാം എന്ന് പറയുന്നത് എന്താ? വിശ്വാസവും കർമ്മവും രണ്ടും കൂടിയത്, രണ്ട് പാർട്ടാണ് ഇസ്ലാം. ഒന്നിന് നമ്മൾ ഈമാൻ കാര്യങ്ങൾ എന്ന് പറയും, മറ്റൊന്നിന് ഇസ്ലാം കാര്യം എന്ന് പറയും. ഈമാൻ കാര്യം 6 എന്നും നമുക്കറിയും, ഇസ്ലാം കാര്യം 5 ആണെന്ന് പറയാൻ കഴിയും.
ആ പറഞ്ഞതന്നെ അതിന്റെ അർത്ഥം എന്താ? ഈമാൻ കാര്യം 6 എന്ന് പറഞ്ഞാൽ ഏറ്റവും വിശ്വാസപരമായി മുൻപന്തിയിലുള്ള മുഖ്യമായിട്ടുള്ള കാര്യം 6 എന്നാണ്. എന്നല്ലാതെ വിശ്വാസ കാര്യങ്ങൾ എല്ലാം എണ്ണിപ്പെറുക്കി പറയുകയാണെങ്കിൽ 6-ൽ ഒതുങ്ങില്ല, 60-ലും ഒതുങ്ങില്ല. ഇസ്ലാം കാര്യം എത്ര എന്ന് ചോദിച്ചാൽ 5 എന്ന് പറയും. അത് ഇസ്ലാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ 5 എന്ന് പറയുന്നത്. എന്നല്ലാതെ ഇസ്ലാമിന്റെ കർമ്മകാര്യങ്ങൾ എണ്ണിപ്പെറുക്കി പറഞ്ഞാൽ അത് 500-ലും 5000-ലും നിൽക്കുന്നതല്ല. പക്ഷേ മുഖ്യമായത് 5. ഇതാണ് അതിന്റെ നമ്മൾ പറയുന്നത്. പക്ഷെ ഇതെല്ലാം കൂടി ഉൾപ്പെടുന്ന ഒരു വാക്കായി പോയി തിരുനബിയുടെ മറുപടി. അദ്ദേഹത്തിന്റെ ആവശ്യം എന്താ? വേറെ ഒരാളോടും ചോദിക്കേണ്ട ആവശ്യം വരാത്ത വിധം എനിക്ക് അങ്ങ് ഇസ്ലാമികമായിട്ടുള്ള ഒരു ഉത്ബോധനം തരണം എന്ന് പറഞ്ഞപ്പോൾ തിരുനബിയുടെ മറുപടി ഖുൽ ആമന്തു ബില്ലാ, ഞാൻ അള്ളാഹിനെ കൊണ്ട് വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയുക. സുമ്മസ്തഖിം, പിന്നെ നന്നായി നല്ല രൂപത്തിൽ ജീവിക്കുക. ഇതിൽ ആമന്തു ബില്ലാ എന്ന് പറയുന്ന പാർട്ട് വിശ്വാസകാര്യങ്ങൾ എല്ലാം പെട്ടു. കാരണം എന്താ? ഒരാൾക്ക് ഞാൻ അള്ളാഹിനെ കൊണ്ട് വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയണമെങ്കിൽ, ആ പറയൽ ശരിയാക്കണമെങ്കിൽ ഒന്ന് മനസ്സുകൊണ്ട് അംഗീകാരം തരണം, എന്നിട്ടാണ് പറയേണ്ടത്. അള്ളാഹിനെ കൊണ്ട് വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയണമെങ്കിൽ അള്ളാഹ് ഉണ്ട് എന്ന് വിശ്വസിച്ചാൽ മാത്രം മതിയോ? പോരാ. അള്ളാഹു വിശ്വസിക്കാൻ വേണ്ടി കൽപ്പിച്ച കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അതെല്ലാം വിശ്വസിക്കണം. അപ്പോഴേ നമ്മൾ അള്ളാഹിനെ കൊണ്ട് വിശ്വസിച്ചു എന്ന് പറയുന്ന ആ വാക്കിന് അർത്ഥപൂർണതയുള്ളൂ, യാഥാർത്ഥ്യമുള്ളൂ. അൽ-ബഖറ സൂറത്തിന്റെ ആരംഭത്തിൽ കാണാം, വല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന الصلاة വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ والذين يؤمنون بما أنزل إليك وما أنزل من قبلك وبالآخرة هم يوقنون. മുത്തഖീങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാ? അവർ കണ്ടത് മാത്രം കൊണ്ട് വിശ്വസിക്കുന്നവരല്ല. കാണാമറയത്തുള്ള കുറേ കാര്യങ്ങളുണ്ട്, അദൃശ്യമായ കുറെ കാര്യങ്ങളുണ്ട്, അവയെ കൊണ്ടുകൂടി വിശ്വസിക്കണം. അപ്പോഴേ ഒരാൾ മുത്തഖിയാവുള്ളൂ, മുഅ്മിനാവുള്ളൂ. വയുഖീമൂന സ്വലാത്ത, അവർ നിസ്കാരം നിലനിർത്തുന്നവരായിരിക്കണം. അപ്പോഴേ ഒരു ശരിയായ മുഅ്മിനീങ്ങളാവുള്ളൂ. വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നമ്മൾ പ്രദാനം ചെയ്തതിൽ നിന്ന് അവർ ദാനം ചെയ്യുന്നവരുമായിരിക്കണം, സ്വദഖ കൊടുക്കുന്നവരുമായിരിക്കണം. അപ്പോഴേ ഉള്ളൂ മുഅ്മിനീങ്ങളാവുള്ളൂ. നിന്നിട്ടില്ല. പിന്നെയും പറയാം, വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക.
വമാ ഉൻസില മിൻ ഖബ്ലിക്. നബിയെ തങ്ങൾക്ക് ഇറക്കപ്പെട്ട ഖുർആൻ കൊണ്ടും തങ്ങളുടെ മുൻ പ്രവാചകന്മാർക്ക് ഇറക്കപ്പെട്ട വേദഗ്രന്ഥങ്ങൾ കൊണ്ടും എല്ലാം കൊണ്ടും വിശ്വസിക്കണം. അപ്പോ അള്ളാഹു ഉണ്ട്, അവൻ ഏകനാണ് എന്ന ഒരു വിശ്വാസത്തിൽ മാത്രം നിർത്തിയാൽ അള്ളാഹിനെ കൊണ്ടുള്ള വിശ്വാസം പൂർണ്ണമാകുന്നില്ല. മറിച്ച് അള്ളാഹ് വിശ്വസിക്കണം എന്നും വിശ്വാസികളുടെ സ്വഭാവങ്ങൾ ഇന്നതൊക്കെ ആയിരിക്കണം എന്ന് ഏതെല്ലാം വിഷയത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം വിശ്വസിക്കണം. അപ്പോഴേ ഒരാൾ ആമന്തു ബില്ലാ എന്ന് പറയാൻ അർഹതയുള്ളൂ അയാൾക്ക്. ഇപ്പൊ ചില മുസ്ലിമീങ്ങൾ എന്ന പേരിൽ കുറെ ആളുകളുണ്ട്, സോഷ്യൽ മീഡിയകളിലും ചാനൽ ചർച്ചകളിലും ഒക്കെ പ്രത്യക്ഷപ്പെടുന്ന ആളുകളുണ്ട്. അവർ ചിലരൊക്കെ പറയും, ഞാൻ മുസ്ലിമാണ്, ഞാൻ പള്ളിയിൽ പോയി നിസ്കരിക്കാറൊക്കെ ഉണ്ട്, പിന്നെ ഈ ഒരു ജീവിതം കഴിഞ്ഞ് ഇനിയൊരു ജീവിതം ഉണ്ട് എന്നുള്ളതൊന്നും എനിക്കത്ര വിശ്വാസമൊന്നുമില്ല. പരലോകത്തെക്കുറിച്ച് വിശ്വാസമല്ല ചില ആളുകൾ. മരണത്തിന്റെ ശേഷം ഖബറിൽ ശിക്ഷാരക്ഷകളുണ്ട് എന്ന് പറയുന്നത് വിശ്വാസം വരുന്നില്ല. നമ്മളൊക്കെ ഇനിയൊരു പുനർജന്മം കൊള്ളുകയും വേറെ സ്ഥലത്തിലേക്ക് വിചാരണയ്ക്ക് വേണ്ടി പോവുകയും ചെയ്യണം എന്ന കാര്യത്തെക്കുറിച്ച് ചിലർക്ക് വിശ്വാസമില്ല. എന്നാ ഖുർആനിലെ അൽ-ബഖറ സൂറത്തിന്റെ ഈ വിശ്വാസികളെ ലക്ഷണം പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു, വബിൽ ആഖിറത്തി ഹും യൂഖിനൂൻ, പരലോകത്തെക്കുറിച്ച് ഉറപ്പിച്ചവരാകുകയും വേണമെന്നാ പറഞ്ഞത്. മിക്കവാറും ആളുകൾക്ക് പരലോകത്തെക്കുറിച്ച് സംശയം ഉണ്ടാവാം. അതുകൊണ്ടാണ് ഖുർആൻ ആ ശൈലി ഉപയോഗിച്ചത്. മുത്തഖീങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാ? മറഞ്ഞതുകൊണ്ട് വിശ്വസിക്കുന്നവരാകണം, അങ്ങേക്ക് ഇറക്കപ്പെട്ടത് കൊണ്ട് വിശ്വസിക്കണം, മുൻ പ്രവാചകന്മാർക്ക് ഇറക്കപ്പെട്ടത് വിശ്വസിക്കണം എന്ന് പറഞ്ഞിട്ട് ഖുർആൻ പറയുന്നത് വബിൽ ആഖിറത്തി ഹും യൂഖിനൂൻ, പരലോകത്തെക്കുറിച്ച് അവർ ദൃഢമായി ഉറപ്പിച്ചവരാണ്. അങ്ങനെ ആവണം, അപ്പോഴേ മുഅ്മിനാവുള്ളൂ. അപ്പൊ ചില ആളുകൾക്കൊന്നും ഈ മരണാനന്തര ലോകത്തെക്കുറിച്ചിട്ടുള്ള കാര്യത്തിൽ വിശ്വാസമല്ല. എങ്കിൽ പിന്നെ ഓലെങ്ങനെ മുസ്ലിമാകുക? ഒരു പള്ളി പോയിട്ടെന്താ, അപ്പോഴപ്പോഴും പള്ളിയിൽ പോയി റമളാൻ വന്നപ്പോ നോമ്പ് നോറ്റി എന്നതുകൊണ്ട് മാത്രം എങ്ങനെ മുഅ്മിനാവുക? അപ്പോ ആമന്തു ബില്ലാ എന്ന് പറയണമെങ്കിൽ, ആ പറച്ചിൽ യാഥാർത്ഥ്യമാകണമെങ്കിൽ അള്ളാഹുവിനെ കൊണ്ടും അള്ളാഹു വിശ്വസിക്കാൻ കൽപ്പിച്ച എല്ലാ കാര്യങ്ങളെ കൊണ്ടും വിശ്വസിക്കണം. അപ്പൊ ഈമാൻ കാര്യം ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോഴാണ് നീ എന്താവുക, ഇസ്ലാമികമായി ഏറ്റവും നല്ല തത്വങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തിയാവുക. രണ്ടാമത് തിരുനബി പറഞ്ഞു, ആമന്തു ബില്ലാ, അള്ളാഹിനെ കൊണ്ട് ഞാൻ വിശ്വസിച്ചിരിക്കുന്നു എന്ന് നീ പറയുക, സുമ്മസ്തഖിം, പിന്നെ നേരെ ജീവിക്കുക. ഈ നേരെ ജീവിക്കുക എന്നുള്ളതാണ് ഇസ്ലാം. അപ്പൊ ഈമാനും ഇസ്ലാമും രണ്ടും ഉണ്ടാവുക എന്നുള്ളതാണ് ചുരുക്കം. ഇസ്ലാം എന്താണ്? സുമ്മസ്തഖിം, നേരെ ജീവിക്കുക. നേരെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഇസ്ലാമികമായി ചെയ്യാൻ കൽപ്പിച്ച കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ ചെയ്യുക.
ഇസ്ലാമിൽ വിലക്കപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അതെല്ലാം ഉപേക്ഷിക്കുക. അപ്പോഴാണ് നേരെ ജീവിക്കുക എന്നുള്ളതാവുക. അപ്പൊ നേരെ ജീവിക്കുക എന്ന് പറയുമ്പോൾ 5 നേരത്തെ നിസ്കാരം നിർവഹിക്കണം, സക്കാത്ത് അളവനുസരിച്ച് അർഹതപ്പെട്ട ആളുകൾ അത് വേണ്ടപ്പെട്ടവർക്ക് കൊടുക്കണം, ഹജ്ജ് ചെയ്യേണ്ട ആളുകൾ ചെയ്യണം, അതുപോലെ വേറെ പരസഹായം നിർബന്ധമായി വരുമ്പോൾ അത് നിർവഹിക്കണം. അതേപോലെ ഇസ്ലാമിൽ ചെയ്യാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങളുണ്ട്, അത് ഉപേക്ഷിക്കണം. മദ്യപാനം പറ്റൂല, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ പറ്റില്ല, വ്യഭിചാരം പറ്റൂല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ആക്രമിക്കാൻ പറ്റൂല, അന്യന്റെ സ്വത്ത് അപഹരിക്കാൻ പറ്റൂല, അന്യനെ ആക്രമിക്കാൻ പറ്റൂല, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് വിധിയും വിലക്കുകളും എല്ലാം ചേർന്നതാണ് ഇസ്ലാം. അതെല്ലാം പാലിക്കുമ്പോൾ നമ്മൾ ആരായി? നേരെ ചൊവ്വേ ജീവിക്കുന്ന ആളുകളായി. അതാണ് തിരുനബിയുടെ മറുപടി, സുമ്മസ്തഖീം. ഒന്ന് ഈമാൻ ഉറപ്പിക്കുക, രണ്ടാമത്തെ സുമ്മസ്തഖീം, നല്ല നിലയിൽ ജീവിക്കുക, നേരെ ചൊവ്വേ ജീവിക്കുക, കൽപ്പിക്കപ്പെട്ടത് ചെയ്തുകൊണ്ടും വിരോധിക്കപ്പെട്ടത് ഉപേക്ഷിച്ചുകൊണ്ടും ജീവിക്കുക. വളരെ വലിയ എല്ലാം സംക്ഷിപ്തമായിട്ടുള്ള സമഗ്രമായിട്ടുള്ള ഒരു ഉപദേശമാണ്, ഉത്ബോധനമാണ് തിരുനബിയിൽ നിന്നുണ്ടായിട്ടുള്ളത്. ഇവിടെ നമ്മൾ ചിന്തിക്കണം, നമ്മുടെ ഈമാനും നമ്മുടെ ഇസ്ലാമും നന്നാവണമെങ്കിൽ അത് ഏതെങ്കിലും ഒന്ന് രണ്ടെണ്ണം പോരാ, അത് പരിപൂർണമായി നമ്മൾ ഉൾക്കൊള്ളാൻ തയ്യാറാകണം എന്നുള്ള വലിയ പാഠമാണ് ഇതിലൊക്കെ ഉള്ളത്. ഈ പുതിയ വർത്തമാനകാലത്ത് ചില ആളുകളുടെയൊക്കെ സ്വഭാവത്തിൽ നമുക്ക് കാണാൻ കഴിയും, ചിലത് എടുക്കും, ചിലത് തള്ളും, ഇഷ്ടമുള്ളതൊക്കെ എടുക്കും, കുറച്ച് ഭാരമാണെന്ന് തോന്നുന്നത് ഒഴിവാക്കുകയും ചെയ്യും. ഇസ്ലാമിക നിയമങ്ങളൊക്കെ പാലിക്കുന്നിടത്തിൽ പല ആളുകൾക്കും അങ്ങനെ ഒരു സ്വഭാവം കാണുന്നുണ്ട്. അത് നമ്മുടെ ഈമാനും ഇസ്ലാമും അല്ല. ഈമാനും ഇസ്ലാമും എന്ന് പറയണമെങ്കിൽ അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ വരണം. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നമുക്കുണ്ടാവേണ്ടത്. അതിന് അറിവ് വേണം, അതിന് നമ്മൾ പ്രവർത്തനത്തിന് സജ്ജരാക്കണം. എല്ലാം കൂടി ഉൾക്കൊള്ളുമ്പോൾ അൽഹംദുലില്ലാ ഇതെല്ലാം ഉൾപ്പെട്ടു. സുഫിയാൻ തങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ദൂതർ കൊടുത്ത ഉത്ബോധനം സമഗ്രമായിരുന്നു. ഈ ഉത്ബോധനം നമ്മളും ഉൾക്കൊള്ളുക. അള്ളാഹു തആല നമ്മുടെ ഈമാനും നമ്മുടെ ഇസ്ലാമും അവൻ നന്നാക്കി തരട്ടെ. പൂർണ്ണ അർത്ഥത്തിൽ അത് ഉൾക്കൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മളെ മാത്രമല്ല, നമ്മുടെ മക്കളെ പരമ്പര, വംശപരമ്പര, ഖിയാമ നാളോളമുള്ളവരെ അതേ ഒരു ശൈലിയിൽ പാതയിൽ അള്ളാഹു വഴി നടത്തുകയും അള്ളാഹുവിൻ്റെ പൊരുത്തം കരഗതമാക്കാൻ അള്ളാഹു അതെല്ലാം വഴിയാക്കി തരികയും ചെയ്യട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.